വീണ്ടും ഇറാനെ പ്രകോപിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ ഇസ്രയേലി ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ അതിർത്തിയിൽ. ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ഇറാഖിനുള്ളിൽ കടന്ന് ഇറാന്റെ അതിർത്തി വരെ എത്തി. നവംബർ 26-ന് രാത്രിയാണ് യുദ്ധവിമാനങ്ങൾ ഇറാഖിന് മുകളിലൂടെ പറന്നത്. അതേസമയം തന്നെ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആക്റ്റീവ് ആവുകയും ഇറാൻ മോക്ക് ഡ്രിൽ നടത്തുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാഖി, ഹീബ്രു മാധ്യമങ്ങൾ പറയുന്നത് ഇത് ആക്രമിക്കാനുള്ള ശ്രമം ആയിരുന്നില്ലെന്നും മറിച്ച് പരിശീലനം ആയിരുന്നുവെന്നുമാണ്. ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രവർത്തനം മനസ്സിലാക്കാനാണ് ഇസ്രയേൽ ശ്രമിച്ചത്. അതേസമയം അമേരിക്കൻ KC-136 ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ ഇറാൻ ഇറാഖ് അതിർത്തിയിലെത്തിയിരുന്നു. ഇസ്രയേലി മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത് ഇറാൻ തങ്ങളുടെ പ്രോക്സികളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നാണ്. ആകാശ അതിക്രമങ്ങൾക്ക് ശേഷം ഇറാൻ മുൻ സ്പീക്കർ അലി ലർജാനിയുടെ പോസ്റ്റ് ചർച്ചയായിരുന്നു. ഇറാന്റെ ക്ഷമയ്ക്ക് അതിരുണ്ടെന്ന് അലി ലർജാനി പറഞ്ഞു. ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുവാൻ ശ്രമിക്കുമോ എന്ന് ഫ്രാൻസ് മാധ്യമപ്രവർത്തകൻ ഇറാനിയൻ വിദേശകാര്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ, തങ്ങൾ 12 ഡേ വാറിൽ ഇസ്രയേലിന് കൊടുത്ത തിരിച്ചടി ഇസ്രയേലിന് അറിയാവുന്നതാണെന്നും ഇനിയും ഒരു സാഹസത്തിന് മുതിരില്ലെന്നും കരുതുന്നതെന്നും മന്ത്രി പറഞ്ഞു.